ഗുഡ് മോർണിംഗ് എല്ലാവർക്കും മലയാളി വില്ലയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് കുറേ ദിവസം വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഓരോരോ തിരക്കുകൾ ഇങ്ങനെ വന്നു പോകുന്നു. ഒന്നും ഇങ്ങനെ സമയമായിട്ട് നടക്കാനായിട്ട് പറ്റുന്നില്ല. കുറേ ദിവസങ്ങളായിട്ട് മഴയും കാരണമൊക്കെ ആയിട്ട് നെറ്റ് ഉണ്ടായിരുന്നില്ല, ടി വി ഒക്കെ അടിച്ചു പോയി, വാഷിംഗ് മെഷീൻ പോയി. അപ്പോൾ അതിൻ്റെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇടാനോ നിങ്ങളുമായിട്ട് സംസാരിക്കാനോ വരാനോ ലൈവുകളിലേക്കൊന്നും വരാനൊന്നും എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, വരാത്തത് മനഃപൂർവ്വമൊന്നുമല്ല, സാഹചര്യം അതായത് കൊണ്ടിട്ടാണ്. ഇപ്പം നിലവിലുള്ള വൈഫൈ ഒന്നും ശരിയായിട്ടില്ല, വേറെ കണക്ഷൻ എടുത്തതാണ്. പിന്നെ എല്ലാവരെയും ഒരുപാട് മിസ്സായി. അപ്പം ജൂൺ രണ്ടാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് അതിന് മുമ്പേ കാലവർഷമൊക്കെ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞു അല്ലേ. കാലവർഷം വന്നത് എന്തിനായിരുന്നെന്നറിയാമോ? നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികളെയൊക്കെ നനച്ച് അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രകൃതിയുടെ വികൃതിയാണ്. പക്ഷേ നേരത്തെ എത്തിയത് കാരണം മഴ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ സ്കൂൾ തുറക്കുന്ന സമയമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ പിന്നെയും മഴയൊക്കെ ആയി. എല്ലാവരും ഒരുപാട് കുട്ടികൾ, അതായത് ഏകദേശം ഒരു മുപ്പത് ലക്ഷത്തോളം പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്ന കുട്ടികളാണ് കൂടുതലും. നമ്മുടെ ഭാവിയിലെ വാഗ്ദാനങ്ങളാണ്. എല്ലാവരും നന്നായി അണിഞ്ഞൊരുങ്ങി ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് അച്ഛനും അമ്മയും ഒക്കെ സ്കൂളിൽ കൊണ്ടുവന്നാക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ. എന്തെല്ലാം പ്രതീക്ഷകളാണ് കുട്ടികളെ കുറിച്ചിട്ട് നമുക്കുണ്ടാവുന്നത്. അപ്പം അങ്ങനെ ഓരോരോ ദിനങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനമായിരുന്നു. അപ്പം ഈ സ്കൂൾ തുറന്ന് അഞ്ചാം തീയതി പരിസ്ഥിതി ദിനമാകുമ്പോൾ സ്കൂളിലെ ഏതെങ്കിലും ഒരു ചെറിയ ഒരു ചെടിയെങ്കിലും നട്ട് നട്ട് വളർത്തണം എന്നാണ്. അപ്പം ആദ്യം തന്നെ പറയട്ടെ, സ്കൂൾ തുറന്ന എല്ലാ അധ്യയന വർഷത്തിലേക്ക് കടന്ന എല്ലാ പിഞ്ചു മക്കൾക്കും എൻ്റെ ഒരുപാട് ആശംസകൾ ഞാൻ പറയുകയാണ്. അവർ നല്ല കുട്ടികളായി പഠിച്ച് മിടുക്കികളായി നമ്മുടെ വാഗ്ദാനങ്ങളായിട്ട് ഭാവിയിലെ വാഗ്ദാനങ്ങൾ ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും I P S ഓഫീസർമാരും എല്ലാവരുമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ പരിസ്ഥിതി ദിനത്തിന് നിങ്ങളോടൊന്നും വരാനൊന്നും പറ്റിയില്ല. എനിക്കും കിട്ടി കേട്ടോ ഒരു ചെറിയൊരു കുഞ്ഞു വാഴയും ഒരു ആര്യവേപ്പിൻ്റെ ഇലയും. കണ്ടോ നിങ്ങൾ? ഈ കുഞ്ഞ് രണ്ട് മക്കളെയും വളർത്തി വലുതാക്കുകയാണ് ഇനി എൻ്റെ ലക്ഷ്യം അല്ലേ. നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തി വലുതാക്കുന്നത് പോലെ തന്നെയാണ് ഈ കിട്ടിയേക്കുന്ന സാധനത്തെയും നമ്മൾ വളർത്തി വലുതാക്കുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നത്. എനിക്കത് കിട്ടിയിട്ട് മഴയൊക്കെ ആയിട്ട് പിടിപ്പിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇത് നട്ട് വളർത്തണം, നമ്മൾ പരിപാലിക്കുന്നത് പോലെ ഇരിക്കും. ഇത് വാഴ, ഇത് ആര്യവേപ്പ്. മഴയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ അടർന്നു പോകുന്നുണ്ട്. അപ്പം നമ്മളൊരു കൊച്ചു കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ അതിനെ വെള്ളവും വളവും ഒക്കെ കൊടുത്ത് പരിപാലിച്ച് കഴിഞ്ഞാൽ ഫലപുഷ്ടിയായിട്ടുള്ള ഫലങ്ങൾ നമുക്കതിൽ നിന്ന് കിട്ടും അല്ലേ? അത് കിട്ടിക്കഴിയുമ്പോഴും അത് കണ്ടു കഴിയുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയല്ലേ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടികളെ. ചെടികളെ മാത്രമല്ല പൂക്കളും അതൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് പൂക്കൾ രാവിലെ കുറച്ച് നേരം ചെന്ന് പൂക്കളോട് സംസാരിച്ച് ചെടികളോട് സംസാരിച്ചൊക്കെ ഞാൻ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം സ്ഥല സൗകര്യം ഇല്ലാണ്ട് വന്നപ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന ചെടികളൊക്കെ തന്നെ തന്നെ കുറേ നശിഞ്ഞു പോയി. പിന്നെ കുറേ എടുത്ത് മാറ്റി. അപ്പം എനിക്കങ്ങനെ അവയോടൊന്നും സംസാരിക്കാനും പറ്റില്ല. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ താല്പര്യമുള്ളത് കൃഷി. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മളത് വെണ്ടക്ക, വഴുതനങ്ങ, അല്ലെങ്കിൽ തക്കാളി, പച്ചമുളക് ഒരു ഒരെണ്ണമാണെങ്കിലും അതിങ്ങനെ വിടർന്ന് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ അത് ഉണ്ടായി കഴിയുമ്പോഴോ ദിവസവും അതിൻ്റെ മുമ്പിൽ ചെന്ന് ഞാൻ സംസാരിക്കും, അതിനോട് സംസാരിക്കും. നമ്മൾ പറയുന്നത് അതിന് കേൾക്കില്ല എങ്കിലും അതിന് ചെടികളാണെങ്കിലും അവയ്ക്ക് മനസ്സിലാവും കേട്ടോ. ഒരു ദിവസം ചെന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഒരുപാട് പരിപാലിച്ച് വളർത്തി വലുതാക്കിയൊക്കെ കാരണം എനിക്കൊരു ഇപ്പം നമുക്ക് സമയമില്ലാത്ത കാരണം അതൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇനി ഈ വാഴയൊക്കെ വെച്ച് കൊച്ചു കുഞ്ഞിനെ, ജനിച്ച് വീഴുന്ന കുഞ്ഞിനെ നമ്മളെങ്ങനെ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കാണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരുമോ? അതിനാവശ്യത്തിനുള്ള വെള്ളവും വളവും പരിചരണവും ഒക്കെ കൊടുത്താലാണ് നല്ല ഫലങ്ങൾ ഉണ്ടാവുള്ളൂ അതിൽ നിന്നല്ലേ. നമ്മൾ ജനിച്ച് വീഴുന്ന ഒരു കുട്ടിയെ ജനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പാല് കൊടുക്കാണ്ടും നോക്കാണ്ടും അന്വേഷിക്കാണ്ടും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ കുട്ടിയുടെ ഭാവിയിൽ വളർന്നു വരുന്നത്? എങ്ങനെയായിരിക്കും? ഭക്ഷണം കഴിക്കാത്ത ഒരു ഇതൊക്കെ കണ്ടിട്ടില്ലേ? അത് തന്നെയാണ് നമ്മുടെ ഈ വൃക്ഷങ്ങൾക്കും. അതിന് വേണ്ടുന്ന പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ഫലപുഷ്ടിയായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് തിരിച്ചു നൽകും അല്ലേ? സ്നേഹം കൊടുത്താൽ സ്നേഹം തിരിച്ചു നൽകും. അത് തന്നെ മനുഷ്യൻ്റെ കാര്യത്തിലും അത് തന്നെയാണ്. അതൊക്കെ പണ്ട് പണ്ടുള്ള കാരണവന്മാരൊക്കെ അതൊരു എന്താ പറയുക ഉദാഹരണങ്ങളായിട്ട് കാണിച്ചു തരുന്ന നന്മ വഴികളൊക്കെയാണ്. അതൊന്നും ആരും ഇപ്പം പിന്തുടരുന്നൊന്നുമില്ല. അതൊന്നും കാണാനും ഈ പരിസ്ഥിതി ദിനത്തിന് ഈ ആ ദിനം ഓർമ്മ വച്ചിട്ട് കുറച്ച് ആൾക്കാർ ടി വിയിലോ അല്ലെങ്കിൽ പേപ്പറുകളിലോ ഒക്കെ നടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നല്ലാണ്ട് ആത്മാർത്ഥമായി ചെയ്യുന്ന ആൾക്കാർ വിരലിലെണ്ണാവുന്ന വിരളമായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇല്ലേ? ഞാനടക്കമുള്ള ആൾക്കാരെ കേട്ടോ പറയുന്നത്. നമുക്കതിനൊന്നും സമയമില്ല. എനിക്കിങ്ങനെ കിട്ടിയത് കാരണം ഞാനത് പരിപാലിക്കുന്നു. നമുക്കത് കിട്ടാണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മളാരും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കില്ല, നോക്കില്ല, പറയില്ല, ചെയ്യില്ല. ആ ദിവസം ഓർത്തിരുന്നിട്ട് ഒരു ചെടി നടുക എന്നൊന്നും ആരും ചെയ്യാത്തൊരു കാര്യമാണ്. ഞാനിപ്പോൾ ഇത്ര വാചാലമായിട്ടൊക്കെ സംസാരിക്കുന്നത് എനിക്കതിനെക്കുറിച്ച് കിട്ടിയത് കൊണ്ടിട്ടാണ് കേട്ടോ. അതും ഞാൻ പറയാം. അപ്പം കുറേ നാളിന് ശേഷം എൻ്റെ എല്ലാം ശരിയായി. ഇനി മുന്നോട്ട് നന്നായി പോകുമെന്ന് വിചാരിക്കുന്നു. അറിയാൻ പാടില്ല ഇനി എങ്ങനെയാണെന്ന്. പ്രകൃതിയല്ലേ, ഇനി എങ്ങനെ എന്തെല്ലാം വികൃതികൾ കാട്ടിക്കൂട്ടുന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ കിട്ടുന്നത് പോലെയും സൗകര്യം പോലെയൊക്കെ എനിക്ക് വരാനായിട്ട് സാധിക്കും. നല്ല വീഡിയോകളൊക്കെ വരണമെന്നുണ്ട്. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, ഈ നെറ്റിൻ്റെ കാര്യമൊക്കെ നമ്മളില്ലാണ്ടായി കഴിയുമ്പോൾ ഞാൻ ഒരുപാട് ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പം ഞാൻ അനുഭവിച്ചു. എല്ലായിടവും ചെല്ലുമ്പോൾ ചേച്ചി കണ്ടില്ലല്ലോ, ചേച്ചി കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു എവിടെയായിരുന്നു.
കാരണം ഇതാണ്, മഴയായിട്ട് നമുക്കൊന്നിനും മുന്നോട്ട് വരാനായിട്ട് സാധിക്കുന്നില്ല. നെറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം താറുമാറായി, ശരിയായി വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുമായിട്ട് ചെറിയൊരു ചർച്ചയ്ക്ക് വരാമെന്ന് വിചാരിച്ച്, ചർച്ചകളൊന്നുമില്ല കേട്ടോ, ചെറിയൊരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് എല്ലാവരുമായിട്ടൊന്ന് കാണുക, ചിരിക്കുക, അതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എനിക്ക് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, എല്ലാവരും ചിരിച്ച് കളിച്ച് സന്തോഷമായി ഇരിക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. എനിക്കും അതങ്ങനെ ഇരിക്കാനാണ് മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ മനുഷ്യനെപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ചിരിക്കുക എന്ന് പറയുന്നത് ദൈവം നമുക്ക് തന്നൊരു വരദാനമാണല്ലേ ചിരി എന്ന് പറയുന്നത്. ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു വാക്ക് പറയാം. ചിരി എന്ന് പറയുന്നത് ദൈവം നമുക്ക് തന്ന ഒരു വരദാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചിരിക്കാത്ത മനുഷ്യരുണ്ടാവില്ല അല്ലേ? ചിരിക്കാണ്ടിരിക്കുക എന്ന് പറയുന്നത് ആ ദിവസം നല്ലതല്ല, അല്ലെങ്കിൽ ആ ദിവസം അന്നത്തെ ദിവസം പോയി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ടാവും, മനുഷ്യരല്ലേ, എപ്പോഴും നമുക്കിങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കാനൊന്നും പറ്റില്ല എന്നിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യുക, ഇങ്ങനെ ദിവസത്തിൽ ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ചിരിക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസം തന്നെ ഇല്ലാണ്ടാവുന്നു എന്ന് ആണ് ഞാൻ വിചാരിക്കുന്നത്. വലിയ വലിയ ആൾക്കാർ അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. അപ്പം നമ്മുടെ മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പുറത്ത് ചിരിക്കാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. പിന്നെ ഒരുപാട് വിഷമങ്ങൾക്കുള്ളിലും, അതായത് ഒരുപാട് ചെയ്യാനുണ്ടായിട്ട് പോലും നമ്മൾ ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം തന്നൊരു വരദാനമായിട്ട് വേണം കരുതാനായിട്ട്. അപ്പം ചിരിക്കാൻ ആരും മറന്നു പോകരുത്. ചിരിക്കുക, അല്ല വെറുതെ ചിരിച്ച്. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ചിരിക്കണ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മരണ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരും വിഷമിച്ചിരിക്കുന്ന സമയത്തിന് ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ എന്നെ ഭ്രാന്തൻ എന്ന് പറയില്ലേ എന്ന് ചോദിച്ചായിരുന്നു ഒരാളെ. അപ്പം ഞാൻ പറയണത്, നമ്മൾ ഭ്രാന്തനായി ചിരിക്കരുത്. നമുക്ക് ചിരിക്കാൻ ആവശ്യമുള്ള മരണ വീട്ടിലാണ് നമുക്ക് നമ്മളുള്ളതെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ചിരിക്കുക. ഇപ്പം മരണ വീട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്, അതുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആൾക്കാരെയൊക്കെ ഒരു ചെറിയൊരു ചെറിയൊരു മന്ദഹാസത്തോടു കൂടി നമുക്കെതിരേൽക്കാം അല്ലേ? ചെറിയൊരു മന്ദഹാസം, ഏ അത് എങ്ങനെ വേണമെന്ന് ചിന്തിക്കണം നമ്മളാണ്. അല്ലാണ്ട് മരണ വീട്ടിൽ ചെന്നിട്ട് അട്ടഹസിക്കുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആർത്ത് ചിരിക്കുക അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. മരണ വീടാണെന്ന് നമുക്ക് സ്വയം ബോധ്യം വന്നു കഴിയുമ്പം അതിനനുസരിച്ചിട്ടുള്ള ചിരി നമ്മുടെ മുഖത്ത് വരും അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. എല്ലാവരും ചിരിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കുക. കുഞ്ഞുമക്കളെയൊക്കെ യാത്രയാക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും എല്ലാവരും. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പഠിച്ച് നല്ല ഭാവിയിലെ വാഗ്ദാനങ്ങൾ കളക്ടർ, ഡോക്ടർ എല്ലാവരും ആവട്ടെ. ചിലപ്പം നമ്മളൊക്കെ ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ മുമ്പിൽ ഒരു രോഗിയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരാതിക്കാരനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് ചെല്ലുന്ന ഒരു ആളായിട്ടോ ഒക്കെ ചെല്ലേണ്ടിയിരിക്കും അല്ലേ അവരെല്ലാം. അപ്പം നമ്മൾ നമ്മളാൽ കഴിയുന്ന പോലെ നമ്മൾ വലിയ ഇത് ആയിട്ടല്ല ഞാൻ പറയുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ചാണ് സ്കൂളിലേക്ക് ഓരോരുത്തർ പോകുന്നത്. കിലോമീറ്ററോളം നടന്നു പോകുന്ന കുട്ടികളുണ്ട്. ഇപ്പോഴൊക്കെ എല്ലാം ഒരു വണ്ടിയില്ലാത്ത വീടുകളുണ്ടാവില്ല, സൈക്കിളില്ലാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പം നമ്മുടെ കുട്ടികളെ മഴയും വെയിലും ഒന്നും കൊള്ളാതെ വണ്ടിയിൽ കയറ്റി വിടുന്ന ആൾക്കാരുണ്ട്, സ്കൂൾ ബസ്സിൽ പറഞ്ഞയക്കുന്ന ആൾക്കാരുണ്ട്, അച്ഛനമ്മമാർ കൊണ്ടാക്കുന്നവരുണ്ട്, ഒക്കത്ത് കൊണ്ട് നടന്നേക്കുന്ന കുട്ടികളുണ്ടല്ലേ. അപ്പോൾ ഒരുപാട് ആ കാലത്തിൽ നിന്നൊക്കെ നമ്മൾ മുന്നോട്ട് വന്നു. അവരെ സേഫായി നല്ല രീതിയിൽ കൊണ്ടുപോകാനും കൊണ്ടുവരാനും വേണ്ട പരിചരണം കൊടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു കൃപയായി വേണം നമ്മൾ കരുതാനായിട്ട്. നമുക്കിപ്പം തന്നേക്കുന്ന എല്ലാ സന്തോഷങ്ങളും ദൈവത്തിന് നന്ദി പറയുക, ദൈവത്തിനെ മറക്കാണ്ടിരിക്കുക. ചില ചിലവരുണ്ട് കുറച്ചിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു പോവുകയാണ്, ഒന്നും വിചാരിക്കരുതാരും. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഒരുപാടെല്ലാം കിട്ടിക്കഴിയുമ്പം നമ്മൾ ദൈവത്തിനെ പോലും മറന്നു പോകുന്നു അല്ലേ. അപ്പോൾ ദൈവത്തിനെ മറക്കാണ്ടിരിക്കാനായിട്ട് ദൈവം എന്തെങ്കിലും ഒരു ചെറിയ ഒരു സമ്മാനം നമുക്ക് തരും. അത് സമ്മാനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഏതെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക, എവിടെയെങ്കിലും ഒരു അസുഖമായിട്ടോ അല്ലെങ്കിൽ ഒരു വിഷമമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ സങ്കടപ്പെടാനുള്ള ഒരു കാരണമായിട്ടോ എന്തെങ്കിലുമായിട്ട് ദൈവം നമുക്കൊരു മുന്നറിയിപ്പ് തരും. അപ്പം എന്താണ്, നമ്മൾ എല്ലാം വെട്ടിപ്പിടിച്ച് കഴിയുമ്പം ദൈവത്തിനെ മറന്നു പോകാണ്ടിരിക്കുക, ദൈവത്തിനെ വിളിക്കുക എന്ന് വെച്ചാൽ ഞാനത് പറയാൻ കാരണം വേറൊന്നുമല്ല, നമുക്ക് സമയമില്ലാത്ത ആൾക്കാരാണല്ലേ. സമയം ഒന്നിനും ഒന്നിനും സമയമില്ല, ദൈവത്തിനെ പോലും വിളിക്കാൻ സമയമില്ല. അപ്പോൾ എല്ലാം കിട്ടിക്കഴിയുമ്പം ദൈവത്തിനെ പോലും നമ്മൾ മറന്നു പോകുന്ന ഒരവസ്ഥ വരുന്നതാണ്. നമുക്കെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ദൈവമേ എന്ന് നമ്മൾ വിളിക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് കിട്ടണം. എന്നാലാണ് അത് മറന്നു പോകാണ്ട് നാളെയും നമുക്കത് വിളിക്കാനും പ്രാർത്ഥിക്കാനും ദൈവത്തിനോട് കൂടുതൽ അടുക്കാനും നമ്മുടെ കുട്ടികളെയും പഠിപ്പിക്കുക. അങ്ങനെ ഒരു സമയം നമ്മൾ കണ്ടെത്തുകയും വേണം. ഇപ്പം രാവിലെ ആണെങ്കിലും സ്കൂളിലേക്ക് പോകുന്ന സമയത്തിന് ദൈവത്തിനെ വിളിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് ദൈവമേ എൻ്റെ കുട്ടിക്ക് പഠിക്കുവാനുള്ള ബുദ്ധിയും ശക്തിയും ദൈവക്ഷമയും ഒക്കെ കൊടുക്കണേ, നല്ല രീതിയിൽ പഠിക്കാനും ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കാനും ഒക്കെയുള്ള ഒരു ക്ഷമ മോന് കൊടുക്കണേ അല്ലെങ്കിൽ മോൾക്ക് കൊടുക്കണേ, അവൻ നല്ല കുട്ടികളായി വളരാനായിട്ടുള്ള ഇതുണ്ടാകണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് കുട്ടിയെയും അത് ശീലിപ്പിച്ചെടുക്കുമ്പോൾ അവനതൊരു ശീലമായിട്ട് മാറും. പോകുന്നതിന് മുമ്പായിട്ടൊരു പ്രാർത്ഥന അതെപ്പോഴും പ്രാർത്ഥിക്കുക. ഇപ്പം ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും ഇങ്ങനെ ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ടിറങ്ങുന്നതൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതി വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ പുറം ലോകത്ത് പുറം രാജ്യത്തൊക്കെ പോയി പഠിക്കുന്ന കുട്ടികളൊക്കെ അതൊക്കെ അന്യം നിന്ന് പോവുകയാണ്. അവർക്ക് സമയമില്ല. എങ്ങനെയെങ്കിലും ഉറക്കത്തിൽ നിന്നേ എഴുന്നേറ്റ് പോകുന്ന കുട്ടികളൊക്കെ ആയിരിക്കും. ദൈവത്തിനെ പോലും വിളിക്കാൻ നേരെയില്ലാത്ത മക്കളാണ്. നമ്മൾ ശീലിപ്പിക്കുക. ശീലിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അവർ ഭാവിയിലും ചെയ്തു വരുന്നത്. അവരുടെ എത്ര തിരക്കുള്ള ജീവിതമാണെങ്കിലും അവർക്ക് ആ ഒരു കാര്യത്തിന് ദൈവത്തിനെ ഒന്ന് കണ്ട് ഒന്ന് തൊട്ട് വന്ദിക്കുവാനുള്ള ഒരു സമയം എല്ലാ മക്കൾക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും എൻ്റെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴത്ത് മെസ്സേജ് ഇടുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എനിക്കത് ഒരുപാട് സന്തോഷം തരുന്നതാണ്. നിങ്ങളുടെ മെസ്സേജുകൾ നല്ലതല്ല എന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ പുകഴ്ത്തി പറയുന്ന ആൾക്കാർ നമ്മുടെ എന്താ പറയുക, നമ്മളെ ഒരുപാട് പുകഴ്ത്തി പറയുന്ന ആൾക്കാർക്ക് നമ്മളോടൊരു ആത്മാർത്ഥത ഉണ്ടാവില്ല എന്ന്. നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നമ്മൾ നാളെ തെറ്റ് ചെയ്യാതിരിക്കാനും അത് തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കി തരുന്നവരാണ് നമ്മളോട് ആത്മാർത്ഥതയുള്ള ആൾക്കാരെന്നാണ് പറയുന്നത്. ശരിയാണ്, ഒരു കണക്കിന് നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ എല്ലാം നമ്മളെ ശരിയാണ് ശരിയാണ് നിങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആത്മാർത്ഥതയില്ലായ്മ ഉണ്ടാവുമല്ലേ. തെറ്റുകൾ തെറ്റാണെന്നും ശരി ശരിയാണെന്നും പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യനുണ്ടാവുന്നത്. അപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.